ഹലോ ഗായ്സ്, എൻ്റെ ചാനലിലെ ഫസ്റ്റ് വ്ളോഗാണ്. ഞാനിന്ന് ചുമ്മാ ഇരുന്നപ്പോൾ കുറച്ച് നാളായിട്ട് ഈ വയനയില കൊണ്ടിട്ടുള്ള അപ്പം ഉണ്ടല്ലോ, അതായത് വയനയിലയപ്പം, ഇലയപ്പം കഴിക്കാനായിട്ടൊരാഗ്രഹം. അങ്ങനെ കുറച്ച് നാളായിട്ട് വിചാരിക്കണത് ഉണ്ടാക്കി കഴിക്കണമെന്ന്. അപ്പം ഇന്ന് ഞാൻ അതിന് വേണ്ടിയിട്ട് ഇല പറിക്കാനാണ് പോണത്. അപ്പോൾ അത് പോണ വഴിയിൽ ഞാൻ നോക്കിയാണ് ഇപ്പം പുളിഞ്ചിക്കയുടെയൊക്കെ സീസണല്ലേ, പുളിഞ്ചിക്കയൊക്കെ ഇഷ്ടം പോലെ കാച്ചു കിടപ്പുണ്ട്. ഞാൻ കാണിച്ചു തരാമേ. ഓ, പഴുത്ത് തൊഴിഞ്ഞ് നാശമായി കിടക്കണം. ആ, ഞങ്ങളെവിടെയൊക്കെ ഇതിനെ പുളിഞ്ചിക്കയെന്നാണേ പറയണത്. പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നതെന്നറിയാം. ഇരുമ്പാമ്പുളി, അങ്ങനെ പലതും. അപ്പം നമുക്ക് വയനയില പറിക്കാനായിട്ട് പോവാം. പോയിട്ട് കാണാം ഗൈസ്. പഴയൊരു നൊക്ലാച്ചി ഫീലുണ്ട് ഗൈസ്, കാരണം ഇപ്പം ഇങ്ങനത്തെ വഴിയൊന്നുമില്ല. ഇവിടെയൊക്കെ നല്ല കാട് കയറി കിടക്കുകയാണ്. ആ കാണണയില്ലേ, അത് വന്നിട്ട് ജപ്പാൻ കുടിവെള്ള പദ്ധതി അങ്ങനെ എന്തോ സംഭവമാണ്. അവിടെ പണ്ട് ചെറിയൊരു കുളം ഉണ്ടായിരുന്നു. അതിനെ പിന്നെ ഗവൺമെൻറ് ഏറ്റെടുത്ത്. നല്ല കാടാണ്, ഇവിടെ ഒന്നും ആരും ഇല്ല, നല്ല കാടാണ്. കുറച്ചധികം ദൂരം പോകണം. പിന്നെ എനിക്ക് നല്ല പേടിയുണ്ട് ഒറ്റയ്ക്ക് ഞാൻ ഇതുവരെ അങ്ങനെ പോയിട്ടൊന്നുമില്ല. പണ്ടിത്ര കാടില്ലാതിരുന്ന സമയത്ത് മാത്രമേ അങ്ങനെ ഞാൻ പോയിട്ടുള്ളൂ. ഞങ്ങൾ പണ്ട് ഓടി വരുമ്പം ഇറങ്ങി കാലൊക്കെ കഴുകണ സ്ഥലമായിരുന്നു. ഓ, ഇപ്പം ഇവിടെ മൊത്തം ഇടിഞ്ഞ്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വ്ളോഗൊക്കെ എടുക്കണം. അപ്പോൾ ആരെങ്കിലുമൊക്കെ കാണണ നോക്കണമെന്നൊക്കെ ഞാൻ നോക്കണുണ്ട് ഇടക്കിടക്ക്. ക്രിഞ്ച്. അങ്ങനെ നമ്മൾ എത്തിയില്ല. എത്താറായപ്പോൾ അടുത്തൊരു വെള്ളക്കെട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളക്കെട്ടെന്ന് പറയുമ്പം ഇവിടെ മറ്റിടം പോലെ തന്നെ പണ്ട് നമ്മൾ ഒരുപാട് കളിച്ചിട്ടും കുളിച്ചിട്ടും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ വലിയ വെള്ളമൊന്നുമില്ല കേട്ടോ. ചാടി വേണം കടക്കാനായിട്ട്. ഫോണ് താഴെ പോകുന്നു, ചാടാം. അപ്പം നമ്മൾ ചാടിയൊക്കെ വന്നു. അവിടെയാണ് ഗൈസ് ഞാൻ വയനയില കണ്ടത്. കിട്ടി കിട്ടി ഗൈസ്. അന്ന് എന്താണോ എന്തോ കാലിലൊക്കെ കയറി പോണു. എന്തോ കുഞ്ഞു കുഞ്ഞു മാളമൊക്കെ കിടക്കണ്. പേടിയുണ്ട്, നല്ല പേടിയുണ്ട്. അന്ന് അവിടെ നിന്ന് പറിച്ച് പുളിയുറുമ്പും കടിച്ച്. അന്ന് ഞാൻ നല്ല ഇല കണ്ടില്ലായിരുന്നേ പെട്ടെന്ന്. അങ്ങനെ നമുക്ക് വയനയില കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ആവശ്യത്തിനധികം ഇല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയൊക്കെ കുറച്ച് വീടൊക്കെ ഉണ്ട്. ചുറ്റും നല്ല ഒറ്റപ്പെട്ട സ്ഥലമാണ് കേട്ടോ, വലുതായിട്ട് ആൾക്കാരൊന്നുമില്ല. ഞാനിതുവരെ വന്നിട്ട് ഇവിടെ ആരെയും കണ്ടില്ല. ഇവിടെയൊക്കെ കൃഷിയൊക്കെ നടക്കണുണ്ട്. വാഴക്കൃഷി, അങ്ങോട്ടൊക്കെ കൃഷികളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. ആരുടേതാണെന്നൊന്നും അറിഞ്ഞുകൂടാ. കൃഷി പന്നി ഇറങ്ങും. പന്നി ഇറങ്ങണോണ്ട് എന്താണ് ഇതൊക്കെ കോമ്പൗണ്ടൊക്കെ കെട്ടി തിരിച്ചിട്ടിട്ടാണ് അവർ കൃഷിയൊക്കെ നടത്തണത്. നമുക്കിനി തിരിച്ചു പോവാം.
നമ്മൾ വന്ന വഴി അതാണേ. നമുക്കിനി ഇതുവഴി തിരിച്ചു പോകാം. ചെറിയൊരു വഴി ഉണ്ട്. ഞാൻ ഇതുവഴിയാണ് പോണത്. നല്ല നല്ല കിളികളൊക്കെ ഉണ്ട് കേട്ടോ. കുയിലിതോ ഒരു കുയിലൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ ആയിട്ടൊരു കുയിലിരിപ്പുണ്ട്. ഇവിടെ ആയിട്ട്. ഇവിടെ ആയിട്ട് കൂ കൂ. ഒരു റെസ്പോൺസും ഇല്ല. ചുമ്മാ നിന്ന് ഞാൻ കുറച്ച് കൂവേണ്ടി വന്ന് കാണാമോ? ഈ മരങ്ങളൊക്കെയാണ് മൂന്നും ഒരേപോലെ. കൊള്ളാം. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കണം. എനക്ക് എന്തിനാണെന്നൊന്നും അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ഒന്നും കണ്ടില്ല. ഇതുവഴി വരണ്ടായിരുന്നു, അതുവഴി പോയാൽ മതിയായിരുന്നു. വലിയ ദൂരമൊന്നുമില്ല. ആ, ഞാനങ്ങനെ ജോയിൻ വഴിയിലെത്തി. സ്പീഡിന് നടക്കാം, കാരണം ഇവിടെ ഓരോ ചെറിയ സൗണ്ട് പോലും എനിക്ക് നല്ല പേടിയുണ്ടാക്കണം. നിന്ന് കളിക്കാൻ സമയമില്ല. സ്പീഡിന് സ്പീഡിന് തിരിച്ചു പോകണം. ഇനി നമുക്ക് വീടെത്തിയിട്ട് ഞാൻ കാണിച്ചു തരാമേ. അങ്ങനെ വീടിൻ്റെ ഒരു സൈഡ് എത്താറായി. പെരയിടത്തിൽ കയറി. എൻ്റെ എല്ലാം തളർന്നുപോയി. എനിക്ക് തോന്നുന്നു ഡെയിലി നടക്കാൻ ഇറങ്ങണത് നന്നായിരിക്കുമെന്ന്. ഒരു ശകലം നടന്നപ്പോൾ തന്നെ തളർന്നുപോയി. അയ്യോ, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ഫാദർ നട്ട മാങ്ങയാണ്. ഡെയിലി നോക്കും ഓരോന്ന് പറിക്കാൻ. പഴുപ്പിക്കാൻ നിർത്തിക്കൊണ്ട് പറിച്ചടി കിട്ടും, അതുകൊണ്ട് വേണ്ട. അപ്പം വയനയില ഇപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.